മരണം കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നടത്തേണ്ട ഒരു പൂജയും പ്രാർത്ഥനയും ഉണ്ടെന്ന രീതിയിൽ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ വീട്ടിൽ കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടക്കുന്നതായാണ് എല്ലാവരും അറിയിക്കുന്നത്. വിളക്ക് വെച്ച് കുടുംബസമേതം പ്രാർത്ഥിക്കണം. അതിനുവേണ്ടിയാണ് Bindu മക്കളെ നാട്ടിലേക്ക് വിളിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയ്ക്ക് വേണ്ടി മകൾ Bindu എല്ലാവരെയും ക്ഷണിച്ച് വീട്ടിലിരുത്തി അവർക്ക് ഭക്ഷണം നൽകി അതുപോലെ അവരെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഇതായിരിക്കാം കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമെന്ന് പറയാൻ. തൻ്റെ മകൾ തനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തു. എല്ലാം വളരെ സംതൃപ്തിയിൽ അടങ്ങിയിട്ടുണ്ടാകാം. ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷത്തോടെ കവിയൂർ പൊന്നമ്മ ഇപ്പോൾ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാകാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആർക്കും അറിയില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു അവസ്ഥയെപ്പറ്റി. എല്ലാവർക്കും ഓരോ വിശ്വാസങ്ങൾ തന്നെയാണ്. അവരവരുടെ വിശ്വാസങ്ങൾ ജയിക്കട്ടെ, അവരവരുടെ വിശ്വാസങ്ങൾ നിലനിൽക്കട്ടെ. കവിയൂർ പൊന്നമ്മ വന്ന് കാണും, ഇതൊക്കെ അറിയും എന്നുള്ളതാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ അതെല്ലാം അറിയട്ടെ, അതും നല്ലതിന്. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് പോയത് എന്ന് പറഞ്ഞാലും അത് നല്ലത് എന്ന് തന്നെ വിശ്വസിക്കാം. ഇതാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. വീട്ടിലിപ്പോൾ നല്ല പ്രാർത്ഥന നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഭക്തിസാന്ദ്രമായൊരു വീടാണ് കവിയൂർ പൊന്നമ്മയുടേത്. അതെപ്പോഴും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണന്റെ ഭക്തി കൂടിപ്പോയ ഒരു സംഭവം. കാരണം അത്രമാത്രം ഒരു ശ്രീകൃഷ്ണ ഭക്തിയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മ. എല്ലായിടത്തും ശ്രീകൃഷ്ണന്റെ ചിത്രം, ഒരു ചുവരിൽ പോലും ശ്രീകൃഷ്ണൻ ഇല്ലാതില്ല. കിട്ടിയ സമ്മാനങ്ങളും എല്ലാ അംഗീകാരങ്ങളുമെല്ലാം ഷോക്കേസിൽ വെച്ചിട്ടുണ്ട് എല്ലാവരെയും കാണിക്കാൻ. എന്നാലും തൻ്റെ ശ്രീകൃഷ്ണനെ തന്നെ ആയിരിക്കണം തിളങ്ങി നിൽക്കേണ്ടതെന്നും എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ അനുഭവം ഉണ്ടാവണമെന്നും എനിക്ക് നല്ല ആഗ്രഹമാണെന്നും കവിയൂർ പൊന്നമ്മ തന്നെ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങളും ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് വീട്. ആ വീട്ടിൽ കയറുമ്പോൾ തന്നെ ഒരു ചൈതന്യമുണ്ട്. പ്രാർത്ഥനയ്ക്ക് വന്നവരെല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. കവിയൂർ പൊന്നമ്മയുടെ ഓർമ്മകളിൽ മുഴുകുന്നു. എല്ലാവരോടും ഒരേപോലെ സ്നേഹത്തിൽ പെരുമാറാൻ സാധിച്ചൊരു വ്യക്തി. ആദ്യകാലങ്ങളിലൊക്കെ തന്നെയും സിനിമയുടെ തിരക്കുകൾ കാരണം പലതിനും ഒഴിവായി പോയെങ്കിലും പിന്നീട് എല്ലാം തിരിച്ചു പിടിച്ച് ഒരു കുടുംബിനിയായി ജീവിച്ചു പോയി. സിനിമയിൽ നല്ല സജീവമായി നിൽക്കുമ്പോഴായിരുന്നു വിവാഹവും പ്രസവവും എല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയെന്നും മകൾക്ക് അതിൻ്റെ കൂടെ ശ്രദ്ധ കുറവുണ്ടെന്നുമൊക്കെ മകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മകളെന്ന രീതിയിൽ അമ്മ എനിക്ക് അമ്മ എനിക്ക് സ്നേഹം തന്നിട്ടില്ല എന്നും അമ്മ എന്നെ നോക്കിയിട്ടില്ല എന്നും മകൾ Bindu പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചൊക്കെ തന്നെയും കവിയൂർ പൊന്നമ്മ പിന്നീട് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല. ഞാൻ എൻ്റെ മകളെ പൊന്നുപോലെ തന്നെയാണ് നോക്കിയത്, ഒരു കുറവും വരാതെ തന്നെയാണ് നോക്കിയത്. എനിക്കങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സിനിമയുടെ തിരക്കുകൾ കാരണം ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ബിന്ദുവിനെ നോക്കാൻ സാധിച്ചില്ലായിരിക്കാം എന്ന് പറഞ്ഞാലും അവൾക്ക് വേണ്ട സമയം ഞാൻ അവളുടെ കൂടെ നിന്നിട്ടുണ്ട്. മുഴുവൻ സമയം നമുക്ക് കൂടെ നിൽക്കാനാകില്ലല്ലോ, അത് നമ്മുടെ ജോലിയുടെ പ്രത്യേകതയാണ്. അതവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൾ ചെറുതല്ലേ, സാരമില്ല, എനിക്ക് വിഷമമില്ല, പരാതിയില്ല. അവളുടെ പരാതി മാറ്റാൻ എനിക്ക് സാധിക്കുമോ എന്നും അറിയില്ല. പക്ഷെ ഞാൻ അവളെ ഒരിക്കൽ പോലും സ്നേഹിക്കാതിരുന്നിട്ടില്ല.
എൻ്റെ പരമാവധി ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്ന് Kaviyoor Ponnamma എപ്പോഴും പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.